മോളെ, ഞാൻ ഇന്നലെ അന്നെ ഒന്ന് കിനാവ് കണ്ട് അതുകൊണ്ട് പോന്നതാ. എനിക്ക് സ്വപ്നത്തിൽ വന്ന് ഉമ്മ ഉമ്മ എന്ന് വിളിക്കുന്നത് പോലെ തോന്നി. അപ്പൊ അന്നെ ഒന്ന് കാണാലോ എന്ന് കരുതി ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചു പോന്നതാ. ആമിനമ്മ നന്നായി ഒന്ന് അവളുടെ മുന്നിൽ അഭിനയിച്ചു. എന്തൊക്കെയുണ്ട് മോളെ വർത്താനം? എന്റെ മരുമോൻ പണിക്ക് പോയിക്കണോ? ഉം, നടക്ക്, ഉള്ളിലേക്ക് നടക്ക്. ഉമ്മ എന്റെ വീടൊക്കെ ഒന്ന് കാണട്ടെ. ഇതൊക്കെ കൂടി എത്ര സെന്റ് സ്ഥലാ? സുഹറക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. റബ്ബേ, ഇതെന്റെ ഉമ്മ തന്നെയല്ലേ? ഉമ്മാന്റെ തലക്ക് ആരെങ്കിലും അടിച്ചോ? എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാ മോളെ എന്ന് വിളി ഞാൻ കേൾക്കുന്നത്. പോരാത്തതിന് മരുമോന്റെ വിശേഷ വിശേഷമൊക്കെ ചോദിക്കുന്നു. ആ മരുമോനെ കണ്ണെടുത്താ കണ്ടൂടല്ലോ. എന്റെ ഇക്കാക്ക എത്ര തവണ ഉമ്മ എന്ന് വിളിച്ച് പിന്നാലെ നടന്നിട്ടുണ്ടെന്നറിയോ? അന്നൊന്നും മൈൻഡ് ചെയ്യാത്ത ആളാ. അവൾ അത്ഭുതം കൊണ്ട് ഉമ്മാനെ ഒന്ന് നോക്കി. അവസാനം ആ സ്ഥലം എത്ര സെന്റ് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി ഇത് ആമിനുമ്മ തന്നെ. എന്നാലും എന്തായിരിക്കും ഈ വരവിന്റെ ഉദ്ദേശം? ആള് വിഷമം കൊണ്ട് എന്നെ കാണാൻ വന്നതൊന്നുമല്ല. പക്ഷേ ശരീരത്തിന് ക്ഷീണം ബാധിച്ചിട്ടുണ്ട്. നോക്കട്ടെ ഏതുവരെ പോകുമെന്ന് കാണാമല്ലോ. എന്താ ഉദ്ദേശം എന്ന് അറിയട്ടെ. അവൾ മനസ്സിൽ കണക്ക് കൂട്ടി. ഉമ്മ, നിങ്ങൾക്ക് ചായ എടുക്കട്ടെ? എന്താ മോളെ, അതൊക്കെ ചോദിക്കാനുണ്ടോ? നിനക്ക് എടുത്തൂടെ? കൂട്ടത്തിൽ പലഹാരം എടുത്തോളൂ. വീണ്ടും വീണ്ടും മോളെ എന്ന് വിളി കേൾക്കുമ്പോൾ സുഹറ ഒന്ന് അന്തിച്ചു പോയി. അവൾ വേഗം അടുക്കളയിൽ കയറി രാവിലത്തെ പത്തിരിയും കറിയും ചായയുമായി ഉമ്മാന്റെ അടുത്തേക്ക് ചെന്നു. ഇതെന്താ ഉരുളക്കിഴങ്ങ് കറിയാണോ? ഇവിടെ കോഴിക്കറി ഒന്നുമില്ലേ? എനിക്ക് ഉരുളക്കിഴങ്ങ് കറിയൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. അവർ പത്തിരിയിലേക്ക് കറി ഒഴിക്കുമ്പോൾ സുഹറയോട് ചോദിച്ചു. എന്നാലും രാവിലെ പച്ചവെള്ളം കുടിക്കാത്ത ആമിനുമ്മ വിശപ്പിന്റെ വിളി കൊണ്ട് അത് മുഴുവൻ തിന്നു തീർത്തു. തീറ്റ കഴിഞ്ഞ് ഏമ്പക്കം ഇട്ട് അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എവിടെ ഇവിടെ ഉള്ളവരൊക്കെ എവിടെയാ? ആരെയും കാണാനില്ലല്ലോ. ആമിനുമ്മ നാല് പുറവ് ഒന്ന് നോക്കി. ഉമ്മാക്ക് ആരെയാ കാണേണ്ടത്? അത് പറഞ്ഞാ ഞാൻ ആളെ വിളിക്കായിരുന്നു. സുഹറ ഒന്ന് കൈ കെട്ടിക്കൊണ്ട് അവരോട് പറഞ്ഞു. അത് പിന്നെ സുലൈഖ എവിടെ? കാര്യം എന്ത് പറഞ്ഞാലും അവളില്ലാതെ ആ പുരയിൽ നിൽക്കുമ്പോൾ ഒരു സുഖവും ഇല്ല. അവളും ഞാനും കൂടെ ഇത്ര കാലം അവിടെ കഴിഞ്ഞതല്ലേ. എവിടെ അവളെ വിളിക്ക്. അവളോട് ഇനി അങ്ങോട്ട് പോരാൻ പറ.
അല്ലെങ്കിലും അന്റെ കെട്ടിയോൻ ആ മൂന്ന് ചക്രം ഓടിച്ചിട്ട് വേണ്ടേ ഈ കുടുംബം പുലരാന്? എങ്ങനെയാണ് ഓളെപ്പോലെ ഒന്നിനും കൂടി ഇവിടെ തീറ്റിപ്പോറ്റാ? അവളാള് കാണുന്നത് പോലെയല്ല, തടിയില്ലെങ്കിലും ഭയങ്കര തീറ്റയാ. പഠിപ്പുമില്ല, വിവരവുമില്ല, വിദ്യാഭ്യാസവും ഇല്ലാത്തൊരു പെണ്ണ്. ഒന്നിനും കൊള്ളൂല അതിനെ. വെറും തിന്നാൻ മാത്രം അതിനെ കൊള്ളൂലോ. എനിക്കറിയില്ല അവളെ. അവിടെ നാല് നേരം തിന്നുകൊണ്ടിരുന്ന ആളാ. നിനക്കങ്ങനെ അവൾക്ക് തിന്നാൻ കൊടുക്കാനൊന്നും സാധിക്കില്ല. പിന്നെ എന്ത് ബന്ധത്തിന്റെ പേരിലാ അവൾ ഇവിടെ നിൽക്കുന്നത്? അതൊരു ആരാന്റെ വീട്ടില്? എത്രമാത്രം ഒരു ചെറിയ വീട്ടിൽ എല്ലാരും കൂടി എങ്ങനെ കഴിയാ? അതുകൊണ്ട് നിനക്ക് നല്ലതിനു വേണ്ടി ഞാൻ അവളെ കൊണ്ടുപോകാൻ വന്നതാ. പിന്നെ സുലൈഖ പോരുമ്പോൾ എൻ്റെ വാപ്പാനെയും ഞാൻ കൊണ്ടുപോയിക്കോളാം. പിന്നെ അനക്ക് അതിനു വേണ്ടി കഷ്ടപ്പെടേണ്ടല്ലോ. അല്ലെങ്കിൽ മൂപ്പരുടെ മരുന്നൊന്നും അന്നെ കൊണ്ട് വാങ്ങിക്കൊടുക്കാനാവില്ല. അതിനൊക്കെ വലിയ തുകയല്ലേ. അല്ലെങ്കിൽ അനക്കും അതിനെ നോക്കിയിട്ട് മടുത്തിട്ടുണ്ടാവില്ലേ? ആ, അല്ലെങ്കിലും നിന്റെ ഉപ്പയൊന്നും ഇനി കട്ടിൽ നിന്ന് എണീക്കൂല. ഇനി എത്ര കാലം ആ കിടപ്പ് കിടക്ക എന്നറിയില്ല. അതിനെക്കൊണ്ട് ഇനി എന്ത് പ്രയോജനമുള്ളത്? അല്ലെങ്കിലും അതൊക്കെ ഇനി എന്തിനായി ഭൂമിക്ക് ഭാരമായിട്ട്? ഉമ്മ കഴിഞ്ഞോ? എണീക്ക്. എണീക്കാനല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്? സുഹറ ഒന്ന് ചീറിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. എൻ്റെ ഉപ്പ ജീവിക്കേ മരിക്കേ അതൊക്കെ പടച്ചോൻ തീരുമാനിക്കും. നിങ്ങൾ അതിന് കണക്ക് പറയണ്ട. അതൊക്കെ പടച്ചോൻ തീരുമാനിച്ച വിധിയാലേ നടക്കുള്ളൂ. ഞാനും വിചാരിച്ചു നിങ്ങൾ എന്നെ ആ മാളിക വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കിയിട്ട് പിന്നെ ഈ അടിയന്റെ കൂരയിലേക്ക് എന്തിനാ വന്നതെന്ന്. അപ്പൊ സുലൈഖ ഞാൻ കൊണ്ടുപോകാനാണ് വന്നതല്ലേ? നിങ്ങൾ ഫൈസിയുടെ കല്യാണത്തലേന്ന് എന്നോട് പറഞ്ഞതൊന്നും ഓർമ്മയില്ലേ? അതോ അതെല്ലാം സൗകര്യപൂർവ്വം അങ്ങ് മറന്നോ? ഞാൻ മറക്കൂല അതൊന്നും. ഈ സുഹറ മറക്കൂല. എൻ്റെ പെറ്റ ഉമ്മയല്ലേ വെച്ചിട്ടാ ഞാൻ ഇവിടെ ഇത്ര നേരം നിങ്ങളെ ഇരുത്തിയത്. ശരിക്കും നിങ്ങൾ എന്നെ പ്രസവിച്ചത് തന്നെയാണോ? അത് വഴിയിൽ നിന്ന് എവിടെന്നെങ്കിലും കിട്ടിയതാ? ആ മോളെ എന്നൊക്കെ വിളിച്ചപ്പോൾ ഞാനൊന്ന് ആശിച്ചു പോയി, എൻ്റെ ഉമ്മാക്ക് ഇത്രക്ക് എന്നോട് ഇഷ്ടമുണ്ടോ എന്ന്. അവൾക്ക് ചെറുതായൊന്ന് സങ്കടം വന്നിരുന്നു. എന്താ ഇപ്പോൾ സുലൈഖയെ കൊണ്ടുപോകാനുള്ള പ്രധാന ഉദ്ദേശം? ഇത്ര നാളൊന്നും കണ്ടില്ലല്ലോ. പുതിയ മരുമോളും മകനും ഉമ്മാനെ ആട്ടി പുറത്താക്കിയോ? അല്ല, സുലൈഖയൊന്നും വേണ്ട, നിങ്ങൾക്ക് പുതിയ മരുമകൾ എന്ന് മതിയെന്ന് പറഞ്ഞിട്ടിപ്പോൾ എന്തിനാ പാവം പെണ്ണിനെ തേടി വന്നിരിക്കുന്നേ? അല്ലെങ്കിൽ പുതിയ മരുമോൾ വന്ന മഹിമ നല്ല പോലെ ഉമ്മാന്റെ മുഖത്ത് കാണുന്നുണ്ട്. നല്ല തടിയല്ലേ വെച്ചിരിക്കുന്നത്. പുതിയ മരുമോൾക്ക് നല്ല പത്തിരിയും കോഴിക്കറിയും ഉണ്ടാക്കാൻ അറിയില്ലേ? നല്ല തറവാട്ടുകാരല്ലേ? നല്ല തറവാട്ടിൽ പിറന്ന കൊച്ച് ഫുഡ് വെച്ച് തന്നിട്ടാണ് ഉമ്മാന്റെ തടി ഇങ്ങനെ നല്ലോണം നന്നായിട്ടുണ്ടല്ലോ.
പിന്നെ എൻ്റെ ഭർത്താവ് മൂന്ന് ചക്രം ഓടിച്ചിട്ടോ നാല് ചക്രം ഓടിച്ചിട്ടോ ഞങ്ങളെ കുടുംബം പുലർത്തും. ഉമ്മ ഇവിടുത്തെ കാര്യത്തിൽ ഇടപെടേണ്ട. ഉമ്മാന്റെ അധികാരം എല്ലാം അതൊക്കെ ആ വീട്ടിൽ മതി. ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ, ഈ സുഹറ. ഈ നേരം വരെയും നിങ്ങൾ സ്വന്തമായിരുന്ന ഭർത്താവ് ഇപ്പോഴും സ്വന്തം ഭർത്താവ് തന്നെ. അതിനെ ഒന്ന് അന്വേഷിച്ചോ? പാവം, അത് അതിന് നല്ല ആരോഗ്യമുള്ള സമയം നിങ്ങൾക്കും വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ യുവത്വം മുഴുവൻ ആ മള മണലാരണ്യത്തിൽ നമുക്ക് എല്ലാവർക്കും വേണ്ടി നഷ്ടപ്പെടുത്തി. നിങ്ങൾ എന്താ പറയുന്നത്? ആ പാവ ആ നാട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടും എത്ര കാശ് വേണമെന്ന് പറഞ്ഞാൽ അത് ബാങ്കിലേക്ക് അയച്ചിടും. നിങ്ങളോട് എതിർത്ത് എന്തെങ്കിലും ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും നിങ്ങളുടെ ആഗ്രഹത്തിന് തടസ്സം നിന്നിട്ടുണ്ടോ? ഞാൻ ഒഴികെ നിങ്ങളുടെ രണ്ട് പെൺകുട്ടികൾക്കും നല്ല സ്വർണവും പണവും കൊടുത്തിട്ടല്ലേ കെട്ടിച്ചയച്ചത്? അതൊക്കെ ആ മനുഷ്യന്റെ വിയർപ്പാണെന്ന് ഉമ്മ സൗകര്യപൂർവ്വം അങ്ങ് മറന്നല്ലേ? ഇപ്പോൾ ആ മനുഷ്യന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ ആർക്കും വേണ്ടാത്തൊരു വേസ്റ്റ് പോലെ. ഉമ്മ ഒന്നോർക്കണം, എല്ലാവർക്കും ഈ സമയം കടന്നു പോകേണ്ടവരാ. നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ആരോഗ്യം ഉണ്ടായിക്കൂടാന്നില്ല. അത് നഷ്ടപ്പെടുന്ന സമയം എല്ലാവർക്കും ഒന്ന് വരും. നമുക്ക് വരുന്ന മരുമക്കളെയും മക്കളെയും ഒരുപോലെ പൊന്നു പോലെ നോക്കണം. അവരെ ഒന്നും വേർതിരിച്ച് കാണരുത്. ആ സുലൈഖ എന്ത് പാവായിരുന്നു. അവൾ അവിടെ നിന്ന് ഭക്ഷണം കഴി കണക്കൊന്നും നിങ്ങൾ എന്നോട് പറയണ്ട. അധികവും നമ്മുടെ മരുമക്കളായിരിക്കും നമ്മുടെ നമുക്ക് എന്നും കൂടെ ഉണ്ടാവുക. അവസാനം നമുക്കൊരു തുള്ളി വെള്ളം തരാൻ അവരേ ഉണ്ടാവും. അവരോട് സ്നേഹത്തിൽ പെരുമാറിയാൽ ഇങ്ങോട്ട് അവർ സ്നേഹം തരും. ആരോടാ ഞാൻ പറയുന്നത്? എൻ്റെ ഉമ്മ, നിങ്ങൾക്ക് സ്വത്തിനോടും മുതലിനോടുമുള്ള ആർത്തി ഇനിയും തീർന്നില്ലേ? നമ്മ ഇവിടുന്ന് പോകുമ്പോ ഈ സ്വത്തെല്ലാം കെട്ടിപ്പിടിച്ച് കൊണ്ടുപോവോ? കഷ്ടം തന്നെ, ഇനിയും നേരം വെളുക്കാത്തവരുണ്ടോ? തൽക്കാലം എൻ്റെ ഉമ്മ ഇപ്പൊ ഇവിടുന്ന് പോ പോയിക്കോളൂ. എൻ്റെ ഉപ്പ എണീറ്റ് നടക്കേ കിടക്കേ എന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ സുലൈഖ, അവൾ ഇവിടെ ഒന്നുമില്ല. അവൾ എങ്ങോട്ടാ പോയിരിക്കുന്നത് എനിക്കൊന്നും അറിയില്ല. നിങ്ങൾ അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ? മാത്രമല്ല ഡിവോഴ്സ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എന്ത് എന്തിന്റെ പേരിലാണ് നിങ്ങൾ അവളെ കൊണ്ടുപോകുന്നത്? നിങ്ങൾ വിചാരിച്ചു കാണും നിങ്ങളുടെ കാലിന്റെ ചോട്ടിൽ കിടന്ന് എപ്പോഴും നരകിക്കാനുള്ളതാ അവളെന്ന്. അവളെ തേടി ഇനി നിങ്ങൾ വരരുത്. അതിനി എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ.